യേശുവിൻ്റെ രണ്ടാം വരവ് ഏതു നിമിഷവും സംഭവിക്കാം. അന്ത്യകാലത്തെ മഹാമാരികളും ഭൂകമ്പങ്ങളും ഉണ്ടാകുമെന്ന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ കോവിഡ് വൈറസ് തിരിച്ചു വരുന്നതായും പഠനങ്ങൾ പറയുന്നു. തമിഴ്നാട്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഒമിക്രോണിൻ്റെ വകഭേദം സ്ഥിരീകരിച്ചു. മഹാമാരിയുടെ അടുത്ത ഘട്ടം ആരംഭിച്ചിരിക്കാം. ബ്രിട്ടനിലും ശക്തമായ പനി വ്യാപിക്കുന്നു. ബ്രിട്ടനിൽ അവിടുത്തെ ഗവൺമെൻറ്റുകൾ ജനങ്ങൾ മാസ്കുകൾ ധരിക്കാൻ നിർദ്ദേശം നൽകി. സമാന സംഭവം നിരവധി രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യുന്നു. 2026 ജൂണിനു മുൻപേ ആദ്യ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കും. ഇതൊരു സാധ്യത മാത്രമാണ്. ഈ തീയതി നിങ്ങൾ ഓർത്തു വെച്ചു. 90% 2026 ജൂൺ മാസത്തിനു മുൻപേ ആദ്യ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കും. ലോകത്തെ മറ്റൊരു മഹാമാരി കടന്നു വരുന്നു. യേശുവിൻ്റെ രണ്ടാം വരവ് സമീപിച്ചിരിക്കുന്നു.